കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം വൈറലായ വാർത്തയായിരുന്നു പഴയ കറൻസി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ലക്ഷങ്ങൾ നേടാമെന്നത്. പഴയ കറൻസികൾ സൂക്ഷിച്ചു വെക്കുന്ന ശീലമുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ സുവർണ അവസരം എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഒരു രൂപ നോട്ട് കൈവശമുണ്ടെങ്കിൽ അത് വിറ്റ് 7 ലക്ഷം രൂപ വരെ നേടാമെന്നാണ് ലേല വെബ്സൈറ്റുകൾ സൂചിപ്പിക്കുകയുണ്ടായി. വർഷങ്ങൾ പഴക്കമുള്ള കറൻസികൾക്കും തട്ടുകൾക്കും ആവശ്യക്കാർ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഇവയുടെ മൂല്യം പ്രധാനമായും വർദ്ധിപ്പിച്ചത്. ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് 1 രൂപ, 2 രൂപ, 5 രൂപ എന്നീ നോട്ടുകളുടെ മൂല്യം വർദ്ധിപ്പിച്ചതെന്നായിരുന്നു വാർത്തകളിൽ പറഞ്ഞിരുന്നത്. ഇന്നത്തെ കാലത്ത് അപൂർവം ചിലരുടെ കൈവശം മാത്രമേ ഇത്തരം നോട്ട് കാണാൻ കഴിയുകയുള്ളൂവെന്നും അതിനുള്ള പ്രധാന കാരണം ഇന്ത്യ ഗവൺമെന്റ് 29 വർഷം മുമ്പ് ഇവയുടെ അച്ചടി നിർത്തിവെച്ചിരുന്നുവെന്നും വാർത്തകളിൽ പറഞ്ഞിരുന്നു. പിന്നീട് 2015-ൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ പഴയ നോട്ടുകൾ പുനരവതരിപ്പിക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു രൂപ നോട്ടാണിപ്പോൾ ഏറ്റവും അധികം വിലമതിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പ്രധാനമായും പറയുന്നത്. ഇത്തരത്തിലുള്ള നോട്ടിന്റെ അപൂർവതയും ചരിത്രപരമായ സവിശേഷതയും കാരണമാണ് ലക്ഷക്കണക്കിന് രൂപയുടെ മൂല്യം ഇതിൽ നിന്ന് ലഭിക്കുന്നത്. 25 പൈസയുടെ നാണയം കൈവശമുള്ളവർക്കും പണം നേടാൻ അവസരമുണ്ടെന്ന തരത്തിലും വാർത്തകൾ വളരെയധികം പ്രചരിച്ചിരുന്നു. ഇവ 1.50 ലക്ഷം രൂപ വരെ ഓൺലൈൻ വിപണികളിലായിരിക്കും ലഭിക്കുന്നത്. നിങ്ങളുടെ കൈവശം ഇത്തരത്തിലുള്ള പഴയ നോട്ടുകളോ നാണയങ്ങളോ ഉണ്ടെങ്കിൽ കോയിൻ ബസാർ, ക്യുക്കർ, ഇബൈ തുടങ്ങിയ വെബ്സൈറ്റുകൾ മുഖേന വിൽക്കാമെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രധാനമായും പ്രചരിച്ചിരുന്നത്. എന്നാൽ പഴയ കറൻസി നോട്ടുകൾ വിൽക്കുന്നതോ വാങ്ങുന്നതോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും വാർത്തകളിൽ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പും ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെയധികം പ്രചരിച്ചിരുന്നു. കോയിൻ ബസാർ പോലുള്ള സൈറ്റുകളിലൊക്കെയാണ് ഇത്തരത്തിൽ ഒരു രൂപ നോട്ടിന് ഇത്ര വിലയുണ്ടെന്നൊക്കെ പറയുന്നത്. ഈ വാർത്ത സത്യമാണെങ്കിൽ നമുക്ക് ലക്ഷങ്ങൾ വരെ നേടാനും കഴിയും. എന്നാൽ ഇത്തരം വാർത്തകൾ യഥാർത്ഥത്തിൽ തട്ടിപ്പാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നവർ പ്രധാനമായും ചെയ്യുന്നത് അധികം കാണാത്ത നോട്ടുകളും വർഷവും അതുപോലെ അതിലെ സൈനൊക്കെ വെച്ചായിരിക്കും ഇവർ പ്രധാനമായും ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകുന്നത്. അപ്പൊ ഇത്തരം വാർത്തകളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ആളുകൾ അവരുടെ കൈവശമുള്ള ഒരു രൂപ നോട്ടിന് പൈസ കിട്ടുമെന്ന് ഓർക്കും. കോയിൻ ബസാർ പോലുള്ള സൈറ്റുകൾ കൊണ്ടേ അവർ ഈ ഒരു രൂപ നോട്ടിന്റെ ചിത്രം ഇടും. പിന്നീട് ഉടൻ അവരുടെ ഫോണിലേക്ക് മെസ്സേജ് വരും, നിങ്ങളുടെ കയ്യിലുള്ള കോയിൻ റെയർ ആണെന്നും നിങ്ങൾക്ക് പൈസ തരാമെന്നും മറ്റും തരത്തിലായിരിക്കും കോളുകൾ വരുന്നത്. സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ മനുഷ്യരെല്ലാം തന്നെ ഇവ വിശ്വസിക്കുകയും ചെയ്യും. തുടർന്നുള്ള ഇവരുടെ നടപടി എന്നത് ഇത്രയും പൈസ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഇതിനൊരു ടാക്സ് അടയ്ക്കണമെന്നായിരിക്കും. തുടർന്ന് ടാക്സ് അടയ്ക്കണമെന്ന് ഇവർ ആവശ്യപ്പെടും. യഥാർത്ഥത്തിൽ സത്യാവസ്ഥ എന്ന് പറയുന്നത് അപൂർവമായി കാണപ്പെടുന്ന നോട്ടുകൾ RBIയുടെ പക്കൽ മാത്രമേ ഉണ്ടാകൂ എന്നാണ്. സാധാരണക്കാരുടെ പക്കൽ ഇത്തരത്തിലുള്ള അപൂർവമായ നോട്ടുകളൊന്നും ഉണ്ടാകില്ല. വാർത്ത നൽകുന്നവർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടിന്റെ കാര്യങ്ങൾ വ്യക്തതയില്ലാതെ ആയിരിക്കും പറയുന്നത്. സാധാരണക്കാരുടെ കയ്യിലുള്ള ഒരു രൂപ നോട്ടിന് ഒരു രൂപയുടെ മൂല്യം മാത്രമേ ഉണ്ടാകൂ എന്ന യാഥാർത്ഥ്യം എല്ലാവരും ആദ്യം മനസ്സിലാക്കണം. ഇത്തരത്തിൽ പൈസ തരാന്ന് പറഞ്ഞ് ആര് സമീപിച്ചാലും അത് തട്ടിപ്പാണെന്നും ആദ്യം മനസ്സിലാക്കണം.